അല്ല ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ സാർ ഈ മാറാട് കലാപത്തിൽ മദനിക്കുള്ള പങ്ക് ഈ വന്നു വന്നു എന്ന് ഇടത് കാലിലും വലതു കാലിലും ബോംബ് പ്രത്യേക ഇല്ല എന്താണ് സാറിൻ്റെ ഒരു ഒരു സാക്ഷ്യം ഞാനത് പറയട്ടുണ്ട് അന്മാറശ്ശേരിയിൽ ഒരു കസേര എടുത്തിട്ട് സ്റ്റീൽ കസേര എടുത്തിട്ട് സ്റ്റീൽ മേശ എടുത്തിട്ട് അദ്ദേഹം അവിടെ ഇല്ല അപ്പോൾ സാധാരണ നമ്മൾ ഈ വീട്ടിലിരിക്കുമ്പോഴും ഞാനിരിക്കുമ്പോഴൊരു ജീപ്പയിൽ ഒരു കാല് പൊക്കി വെച്ചു ഇങ്ങനെ ഒരു പുറത്ത് ഒരു കാല് പൊക്കി വെച്ച് അവിടെ എഴുന്നതോ ആയച്ചോണ്ടിരുന്നപ്പോഴാണ് ഈ അവിടെ ഉണ്ടാക്കിയ സാധനം കൊണ്ടുവന്നത് കൊടുക്കുന്നത് ഔഷദേ ഇതാണ് നമ്മളാ പുതിയ സാധനം കൈ കാണിച്ചു അവൻ അങ്ങനെ സാധനം ഒരു കാലം ഓളിയിരിക്കേ ഒരു കാലം ഇരിക്കുന്നത് തറയിരിക്കുന്നു പിടിക്കാൻ ശ്രമിച്ചു സെയ്ദലബിന്ന് നിങ്ങളുടെ പേര് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പേര് അവൻ്റെ നാല് പെരൾ പോയി കയ്യിൽ

അവിടെ മുതൽ ഈ അവസാനം അപ്പോൾ അത് കഴിഞ്ഞ് അന്ന് ഞാൻ പിന്നെ മലബാറിലാണ് ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്നപ്പോൾ അറിയുന്നത് ബിൽഫെട്ട് സുഭാഷിന്റെ ഓഫീസിൽ വഞ്ചൂർ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചു മതി അല്ല മൂന്നാല് ദിവസം ഞാൻ ആശുപത്രി വെച്ച് ഞാനും ബിൽഫട്ട് സുഭാഷിനുമായിട്ട് കാണുന്നു ആദ്യമായിട്ട് കണ്ട ഞങ്ങളാണ് ഇപ്പോൾ ആണി അത്രയും കാലിക്കേറി അപ്പോൾ അവിടെ ആശുപത്രി കൊണ്ടുവന്ന പറഞ്ഞു അതത്രയും പുള്ളി പറക്കാൻ ഒക്കെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ ആ ഭാഗം കട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ സംബന്ധിച്ചില്ലേ മുട്ടിൻ്റെ അവിടെ വെച്ച് മുറിച്ച് മാറ്റണം നിർബന്ധം പിടിച്ചിട്ടുണ്ടരും ഓ അങ്ങനെയാണ് മുറിച്ച് മാറ്റി കാരണം രക്തസാക്ഷിയാണല്ലോ ഓ മലപ്പുറം ജയിച്ചു തന്നല്ലേ മലപ്പുറം അപ്പം അത് കഴിഞ്ഞ് പാർട്ടിയെ കൊണ്ടായി രണ്ടാമത് നിക്കാഹ് ചെയ്തു എരുമേലുള്ള ഒരു സ്ത്രീയാണ്

എന്താ കാര്യം ഞാൻ ഞാന് പുറത്താവൂന്നുള്ളൊരു ഭയം കൊണ്ട് ബോംബുമായിട്ട് ഒരുത്തൻ ചുറ്റിക്കിറങ്ങി നടന്നു അവനെ തിരുവനന്തപുരം സിറ്റിക്ക് അകത്തൊക്കെ അവനെ ഭുവനേന്ദ്രനാണ് പിടിച്ചത് ശിവസേന ഇവര് പിടിച്ചപ്പോ അന്വേഷിച്ച പോ അങ്ങനെ ഒരു ദിവസം അവിടെ ഇട്ടിരുന്ന് പിറ്റേ ദിവസം പോലീസ് ലഭിച്ചു പോലീസുകാരെ കൊണ്ടുപോയി അവൻ ലിസ്റ്റ് ചെയ്തു അവനാണ് പിന്നെ ബോംബ് കേസിലേക്ക് ആകുന്നത് അവൻ്റെ തൂക്കിക്കൊല്ല എന്താ ചെയ്തല്ലോ അതീ ഒരുപാട് കേസുകളിൽ അറസ്റ്റിലായി ഒരുപാട് കാലം ജയിലിലായി അക്കാലത്തൊന്നും പിന്നെ ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട് ഞാൻ ക്ലോസ് ചെയ്ത ഫയൽ റീ ഓപ്പൺ ചെയ്യില്ല ഞാൻ പാർട്ടി വിട്ട് ഇവിടെ വന്ന് ഒരാഴ്ച അപ്പോൾ ഫോണി കൊടുത്ത് എറിവിളിയാണ് ഒരു വിഭാഗം കുറേ കുറെ എണ്ണം അന്വേഷിക്കും സാർ എന്താണ് കാര്യങ്ങളൊക്കെ നല്ലൊരു വിഭാഗം നല്ല ചെറുപ്പക്കാർ പറയുമ്പോൾ ഞാൻ ഉള്ളൂർ രമാട്ട് ടെക്സ്റ്റൈൽസിലെ കൈലിയൊക്കെ വാങ്ങാനായിട്ട് ചെന്നപ്പോൾ കൗണ്ടറിൽ ഒരു മനുഷ്യൻ നിൽക്കുക മുതലാളിൻ്റെ അടുത്ത് ഇവിടെ ബന്ധുവാണ് കണ്ടുകൊണ്ട് ഇങ്ങനെ തോന്നി ഞാനും തൊഴു സാർ പി ഡി വിടാനുണ്ടായ കാരണം എന്താണ് ഞാൻ ഈ സാധനങ്ങളെ എനിക്ക് മനസ്സിലായില്ലല്ലോ ഞാനാണ് ചാനാങ്കര എം പി ഞാൻ സന്തോഷം സാർ അതിന് ഒരുപാട് ആരോപണങ്ങൾ സാറിനെ പറ്റി പറയുന്നുണ്ടോ ഞാൻ പറഞ്ഞു എനിക്ക് അതിന് മറുപടി കൊടുക്കണതുകൊണ്ടുള്ള വേദിയില്ല വേദിയില്ലാന്ന് ഞാൻ ഇവിടെ പറയുന്നു റോട്ടി പറഞ്ഞുകൊണ്ടിടന്നാൽ മതിയോ സാർ വേദി ഉണ്ടെങ്കിൽ സാറ് പറയുന്നു ചോദിച്ചു ഞാൻ പറയുന്നു സംശയമൊന്നും വേണ്ട പിറ്റേ ദിവസം രാവിലെ ഇയാൾ എന്നെ ഫോണിൽ വിളിക്കുന്നു കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഓഫീസിൽ നിന്നാണ് ആ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ സമതാനി ഇവിടെ മത്സരിക്കുകയായിരുന്നല്ലോ ഗുരുവായൂർ ഗുരുവായൂർ ആ ഇലക്ഷൻ പ്രയോജനത്തിന് മുമ്പ് പിന്നെ അവർ ഒരു അഞ്ച് വർഷം എന്നെ ചെന്നോട്ട് കിടന്നപ്പോ അപ്പോൾ ഈ നാണയത്തിൻ്റെ മറുവശമാണ് ഈ നാണയം വ്യത്യാസങ്ങളൊന്നും ഇല്ല അവർക്ക് അവർക്ക് ആവശ്യം രണ്ട് രണ്ട് പാർട്ടിൽ തവണ വന്നു വന്നു പിന്നെ ഇങ്ങനെ അത് സ്പ്രെഡ് ചെയ്തില്ല ഒരു കാര്യം ഇപ്പോൾ ചെറിയ കുമ്പളകൾ പോലെ ശ്വാസകോശത്തിന് അത് പൊട്ടും അപ്പോൾ ബ്ലീഡിങ് വരും

പൊതുപ്രവർത്തക അഴിമതി കമ്മീഷൻ ഈ സ്വിസ്സിൻ്റെ അഴിമതി കേസിലെ ജഡ്ജ്മെൻ്റ് എനിക്ക് തന്നില്ല വാദിയായ അത് ഞാൻ എടുത്തു എന്നിട്ട് പുറത്ത് അതുകൊണ്ട് ആ നിയമത്തിൻ്റെ ആദ്യത്തെ അവസാനമായ രേഖകൾ ഇല്ലാതായി പിന്നെയാണ് വിരാശം വന്നത് പിന്നെ ഈ സ്വിസ് ഡയറക്ടറെ വ്യാജ ഡിഗ്രി പുറത്തു കൊണ്ടുവന്ന് അയാളെ പുറത്താക്കുന്നു എവിടുത്തെ ഒരു ഡയറക്ടർ ബാബ സ്വിസിൻ്റെ സെൻറ്റർ ഫോർ സയൻസ് സ്റ്റഡീസ് അയാൾക്ക് പി എച്ച് ഡി കൊണ്ട് മോസ്കോയിൽ നിന്ന് എം എസ് സി ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു അയാളുടെ സർട്ടിഫിക്കറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഹായർ ആക്കിയിട്ടില്ല ആരും കണ്ടിട്ടില്ല അത് വിവരാശി പ്രകാരം എടുത്തു എടുത്തു വന്നപ്പോൾ വ്യാജമാണ് അയാൾ പുറത്തു പോയി രണ്ടാമത്തത് അച്യുതാനന്ദൻ്റെ മോൻ്റെ കേസ് അരുൺകുമാർ അരുൺകുമാർ സർട്ടിഫിക്കറ്റിൻ്റെ ഫസ്റ്റ് പേജ് കൊടുത്തിട്ടുണ്ട് മാർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടില്ല കൂടുതൽ വിവരാശ് മാർക്ക് ലിസ്റ്റ് എടുത്തു എടുത്തു വന്നപ്പോൾ നല്ല മാർക്കുണ്ട് ഇയാളെ ഈ ഡിസ്റ്റിങ്ഷൻ കിട്ടുന്നതിന് വേണ്ടി ഏതോ മാർക്കൊക്കെ റീറൈറ്റ് ചെയ്ത് കേട്ടോ ഓ ആ കേസ് ഞാൻ ആ കൊണ്ടുവന്ന പി എച്ച് ഡി ഇല്ലാതാക്കിയത് പിന്നെ ശാസ്ത്ര കൗൺസിലിന്റെ ഒരു ബന്ധുണ്ടായിരുന്നു ഇ പി യശോധരൻ അവൻ വ്യാജ ക്രിമീലയർ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇരിക്കുന്നത് ഈഴവനായിട്ട് അച്ഛനെ കൊണ്ടുപിടിപ്പിച്ചു ഈ വെപ്പണി ഇൻസ്പെക്ടർ ആയിരുന്നു എനിക്ക് അത് അഴിമതി കാണിക്കുന്നു ഈഴവൻ നായനൊന്നുണ്ട്

പുറത്താക്കാൻ നിവേദനം കൊടുക്കുന്നത് ഞാനായിരുന്നു ഈ കെട്ടിടം ആയിട്ട് പെർമിറ്റിന് അപേക്ഷ കൊടുത്തപ്പോൾ മുപ്പതിനായിരം രൂപ ചോദിച്ചു കൈക്കൂലി സാറിനോട് പോലും എന്റെ മകനാണ് എൻ്റെ പേർക്കാണ് അവൻ്റെ എഞ്ചിനീയർ നമ്മുടെ വയ്യനാണ് അവൻ വന്ന് പറഞ്ഞു ചേട്ടാ മുപ്പതിനായിരം രൂപ വയ്ക്കുകയാണ് അപ്പോൾ അവൻ പറഞ്ഞു കേട്ട് ഞാൻ കൈക്കൂലി വാങ്ങാത്ത ഒരു ഉദ്യോഗസ്ഥ എങ്ങനെയാണ് ഞാൻ കൈക്കൂലി കൊടുക്കുന്നത് എനിക്ക് പെർമിറ്റ് വേണ്ടാന്ന് പറഞ്ഞു ഓ അപ്പോൾ എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആർക്കെങ്കിലും അഞ്ച് സെൻ്റ് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ വയ്ക്കണം ഔ പെർമിറ്റിലേക്ക് പോയി കൊടുക്കുന്നത് ശരിയല്ലല്ലോ ഞാനും മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയച്ചു പരാതി എന്താ ഇങ്ങനെ കെട്ടിടം പെർമിറ്റിന് കൊടുത്ത് മുപ്പതിനായിരം രൂപ ചോദിക്കുകയാണ് കൈക്കൂലി ഉണ്ടായിരുന്നത് കൈക്കൂലി കൊടുത്ത് പെർമിറ്റ് വാങ്ങില്ല ആയതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് ഈ സ്ഥലം ഗവണ്മെൻറ്റ് മാർക്കറ്റ് വില അനുസരിച്ച് എന്തെങ്കിലും സർക്കാരിന് എടുക്കുക അല്ലെങ്കിൽ എനിക്ക് പെർമിറ്റ് തരിക അതുമല്ലെങ്കിൽ ക്യാൻസർ രോഗിയായ എന്നെയും എൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ട എൻ്റെ ഭാര്യ എന്തെയാവതെന്ന് നടത്താൻ ഉത്തരവാദം ഒടുവിൽ നമ്മുടെ കൊടുത്ത നേരെ അങ്ങ് അയച്ചു കൊടുത്തു അതിൻ്റെ ഒരു കോപ്പി മലയാള മനോരം അയച്ചു ട്വൻറ്റി ഫോറിന് അയച്ചു ശ്രീനന്ദൻ നേരിട്ട് നല്ലവണ്ണം കലക്കിസ് അന്വേഷണമായി ഇരുപത്തൊന്ന് മാസം ഞാൻ കയറി ഇറങ്ങി വിരാശത്തിൽ എല്ലാം എടുത്തപ്പോൾ ഇവിടെ ഞാൻ പെർമിറ്റിന് കൊടുക്കുന്നതിന് മൂന്ന് മാസത്തിന് മുമ്പ് ഇവർ പെർമിറ്റ് കൊടുത്തിരിക്കുന്നു ഡെവലപ്മെൻ്റ് ഏരിയയിൽ ഗവൺമെൻറ് സെക്രട്ടറിയുടെ ഇത് അറിഞ്ഞുകൊണ്ടാണ് അതിനെതിരായി ഞാൻ ഓംബൺസ്മാനിൽ കേസ് ഫയൽ ചെയ്തു ഞങ്ങൾക്ക് പതിനെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നഷ്ടം വന്നിട്ടുണ്ട് ലേബർ അഡ്മിറ്റി അത് കഴിഞ്ഞ ആഴ്ച ഉത്തരവായി അത്യു ഓ നഷ്ടം കൊടുത്തോളാം പറഞ്ഞു ഒരു ഉപേക്ഷയില്ലാൻ പറഞ്ഞു അതിൽ എൽ എസ് പി ഓംബിൾസ് മാൻ അവിടെ ഓംബുഡ്സ്മാൻ ഇല്ല ഒരു വർഷമായി ലിഫ്റ്റ് ഇല്ല ഞാൻ ഗ്യാസിഡ് എന്നപ്പോൾ ലിഫ്റ്റും ഇല്ല ഓംബുഡ്സ്മാനും ഇല്ല ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതി വാർത്ത വന്നു രാഷ്ട്രീയ പാർട്ടികളിലും വേദികളിലും ഒന്നുമില്ല ഈ ഈ എവിടെ കൊടിയുടെ തറ വ്യത്യാസമല്ലാതെ ഇന്ന് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ സി പി എമ്മിൽ ചേർന്നാൽ സുരേന്ദ്രനെ സ്വാഗതം ചെയ്യും അപ്പൊ നമ്മൾ വ്യത്യാസവാർക്ക് കൊടിക്കല്ലേ അയത്തോളൂ